മനുഷ്യൻ വയറ് നിറച്ച് തിന്നാൽ ശരീരം നശിക്കും അല്ലേ ഡോക്ടറെ? അത് വളരെ ഏതാൾക്കും അറിയുന്ന, നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലൊന്ന് കുറച്ചു കഴിഞ്ഞാൽ, ഭക്ഷണമൊന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റിയേക്കും. സുബ്ഹാനല്ലാഹ്, വയറ് നിറച്ച് തിന്നല്ലേ. ഇയ്യാകും വൽ ബിത്നത ഫിത്ത്വആമി വശ്ശറാബ്. പാനം ചെയ്യുന്നിടത്തും അന്നം അന്നം നമ്മൾ വായിലൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും നമ്മുടെ ഭക്ഷണത്തിലും വെള്ളത്തിലും വയറ് നിറക്കല്ലേ. ഫഇന്നഹാ മഫ്സദത്തുൽ ലിൽ ജിസ്മി, അത് ശരീരത്തെ നശിപ്പിക്കും. മൂരിസത്തുൽ ലിസ്സഖമി, അത് രോഗമുണ്ടാക്കും. വമക്സലത്തുൻ അനിസ്സലാ, അത് നിസ്കാരത്തിൽ നിന്ന് നിങ്ങളെ മടിയന്മാരാക്കും. രാത്രി നന്നായി വയറ് നിറച്ച് കടന്നുറങ്ങുന്ന ഒരാൾക്ക് സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, സ്വാഭാവികമാണ്. മനുഷ്യന്റെ ചിന്തകൾ വയറിനെക്കുറിച്ചും ഭോഗത്തെക്കുറിച്ചും ഭുജിക്കുന്നതിനെക്കുറിച്ചും ആയി പോകരുത്.